പെട്ടെന്ന് തന്നെ ഒരു കറി ഉണ്ടാക്കുന്നതെന്ന് ഓർത്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടൊരു കറിയാണ് കേട്ടോ. ബാച്ചിലേഴ്സ് ഇത് സേവ് ചെയ്ത് വെച്ചോ. അടിപൊളി ടേസ്റ്റാണിതിന്. ചോറിൻ്റെ കൂടെയും പുലാവിൻ്റെ ഒക്കെ കൂടെ സൈഡ് ഡിഷായിട്ട് കൂട്ടാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇതെൻ്റെ റെസിപ്പി അല്ല കേട്ടോ, എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു സവോളയാണ്. തീരെ കനം കുറച്ച് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ സവോളയ്ക്ക് പകരം ചെറിയുള്ളി ഇടില്ല കേട്ടോ. ചെറിയുള്ളി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് കിട്ടത്തില്ല. ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റുവാണ്. ഇനി ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ഇൻഗ്രീഡിയൻസും കൂടെ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. കുറച്ച് കരിവേപ്പില, പിന്നെ ചെറുതാക്കി കൊത്തി അരിഞ്ഞിരിക്കുന്ന ഇഞ്ചി, തീരെ പൊടിയായിട്ട് അരിഞ്ഞ ഇഞ്ചിയാണ്. പിന്നെ കുറച്ച് പച്ചമുളക്. പച്ചമുളക് ഇവിടെ ഞാൻ വട്ടത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. ഇനി നിങ്ങൾക്കിത് പിള്ളേരൊക്കെ കടിക്കും, പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ പിള്ളേർക്കത് ബുദ്ധിമുട്ടാണെങ്കിൽ നടുവേ പിളർന്നിട്ടാലും മതിയാവും. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇതുപോലെ സ്പൂൺ കൊണ്ട് ഇളക്കിയാൽ പോരാ കേട്ടോ, നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇതുപോലെ ഒരു സാധനം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉടയ്ക്കാൻ എളുപ്പമാണ്. മുളകല്ലേ, കൈയൊക്കെ നീറുന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാം. അതൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ട് കുറച്ച് സമയം ഉടച്ചു കൊടുക്കണം. ഈ സവോളയിലെ നീരിറങ്ങി വരുന്നോടം വരെ നല്ലൊരു സ്മെല്ല് വരും. അതുവരെ നമ്മൾ നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ഇനി ഒരു കപ്പ് തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തൈര് ചേർക്കുമ്പോൾ നിങ്ങൾ ഒട്ടും വെള്ളം ചേർക്കല്ല്, നല്ല കട്ട തൈര് തന്നെയായിരിക്കും ഇതിലേക്ക് ചേർക്കുന്നത്. വെള്ളം ചേർത്ത തൈരാണെങ്കിൽ നമുക്ക് കറിക്ക് ഉദ്ദേശിക്കുന്ന അത്ര ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പം നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതിയാവും. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി തൈരും ഈ സവോള എല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഒരു കുറച്ച് സമയം, ഒരു 10 മിനിറ്റ് നേരം വെച്ച ശേഷമാണ് നമുക്കിതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഒത്തിരി ഒന്നും ചെയ്യാനില്ല കേട്ടോ. ഇതിൻ്റെ കുക്കിംഗ് പാർട്ടിലേക്ക് നമുക്ക് കടക്കാം. കുക്കിംഗ് പാർട്ടെന്ന് പറയുന്നത് വേറൊന്നുമല്ല, കുറച്ച് കടുക് താളിച്ച് ഇതിലേക്ക് ചേർക്കുക എന്നുള്ളത് മാത്രമാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. സാധാരണ വെജിറ്റബിൾ ഓയിലാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുത്തു. കുറച്ച് കരിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുത്ത ശേഷം ഈ മുളക് ഒന്ന് പതുക്കെ മൂത്ത് വരുമ്പോഴേക്ക് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നുള്ളു ഉലുവ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് നന്നായിട്ടൊന്ന് ഇളക്കുക. പിന്നെ ഒരു കാര്യം ഓർക്കേണ്ടത്, എണ്ണ ഒത്തിരി ചൂടാണെങ്കിൽ കുറച്ച് ചൂട് പോയ ശേഷമാണ് പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ഈ മൂപ്പിച്ച കടുക് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നിങ്ങൾക്ക് മുളക് പൊടി വേണ്ടെങ്കിൽ മുളക് പൊടി ഒഴിവാക്കാം കേട്ടോ. പച്ചമുളക് ചേർത്തിരിക്കുന്നതുകൊണ്ട് മുളക് പൊടി നമ്മൾ കടുക് പൊട്ടിക്കുമ്പം ചേർക്കണമെന്നില്ല. പിന്നെ ഒരു ചെറിയ കളറ് കിട്ടുന്നതിന് വേണ്ടി മാത്രമാണ് വളരെ കുറച്ച് മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റത്തില്ലേ, നല്ല ഈസിയാണ്. കാണുന്ന പോലെയല്ല കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെയുള്ള ഈസി റെസിപ്പിയായിട്ട് ഇനിയും വരാം കേട്ടോ.